Hi, hello, welcome back. ഇന്ന് നമ്മുടെ ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. സദ്യയ്ക്ക് വേണമെങ്കിൽ തയ്യാറാക്കാം, അല്ലാത്ത സമയത്തും തയ്യാറാക്കാവുന്നതാണ്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് പലർക്കും ഒരു അത്ഭുതമായി തോന്നാം. ഇത് നമ്മുടെ ചേനയുടെ തടയാണ് കേട്ടോ. അത്യാവശ്യം ചേനയുടെ ഇലയെല്ലാം പഴുത്ത് തുടങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ ചേനത്തട കുക്ക് ചെയ്യാനായിട്ട് എടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് ചൊറിയും കേട്ടോ. അപ്പോൾ ചേനത്തടയുടെ ആ പുറം ഭാഗത്തുള്ള തൊലി മുഴുവനായിട്ട് നമ്മൾ പീൽ ചെയ്ത് കളയുക. എന്നിട്ട് ആ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക, അല്ലെങ്കിൽ ആ ഭാഗത്ത് ചെറുതായിട്ട് ആ കറ ഇങ്ങനെ കട്ടയായിട്ട് നിൽക്കുന്നുണ്ടാവുമേ. ഇനി നമുക്ക് അതിനെ നന്നായിട്ട് കഴുകണം. കഴുകിയതിന് ശേഷം നമ്മൾ മറ്റേ നമ്മുടെ വാഴത്തടയുണ്ടല്ലോ, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, അത് അരിയുന്നത് പോലെ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുത്ത് കഴുകി നമ്മുടെ ഒരു അരിപ്പയിലിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടുമ്പോൾ പൊട്ടി നാല് വഴിക്ക് തെറിച്ച് പോകാതിരിക്കാനായിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാവുന്നതാണ്. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്ന് ഒന്ന് കഴുകിയിട്ട് അതിനെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉഴുന്ന് അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ വറുത്തെടുക്കണം. ഇനി നമുക്കിതിലേക്കൊരു 4ഓ 5ഓ ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതിനെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർക്കണം. അത് കഴിഞ്ഞിട്ട് കറിവേപ്പിലയും ചേർക്കാവുന്നതാണ്. ഈ ഉഴുന്നും ഉള്ളിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറ്റൽമുളക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും ചേർത്ത് അതിൻ്റെയും പച്ച മണം എല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചേനത്തടയുണ്ടല്ലോ, അതിനെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ചേനത്തടയിൽ മുഴുവനായിട്ടും വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇതിൽ വെള്ളം ചേർക്കാനേ പാടില്ല. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച് വെക്കാവുന്നതാണ്. ആവിയിൽ വെന്ത് കിട്ടട്ടെ. അപ്പോഴേക്കും നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അരപ്പിനായിട്ട് നമുക്കൊരു 1/4 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ അല്ലിയാണ് കേട്ടോ. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 2ഓ 3ഓ എണ്ണം മതിയാകും. ഇനി 3 നമ്മുടെ കാന്താരിമുളക് ചേർക്കുന്നുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പില, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നൊതുക്കിയെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ ചേനത്തടയിൽ നന്നായിട്ട് ആവിയൊക്കെ കയറി ഒന്ന് കുക്കായിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനെ തുറന്ന് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണേ. അരപ്പ് ചേർത്തിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് പൊതിഞ്ഞ് വെക്കുക. ഈ അരപ്പിനെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് അടച്ചു വെക്കാവുന്നതാണ്. അത് ഒരു മിനിറ്റോളം ഒന്ന് ആവി കയറി കഴിയുമ്പോൾ നമുക്കതിനെ ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടയ്ക്കേണ്ട കേട്ടോ. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതിലെ ആ വെള്ള ഈർപ്പം മുഴുവനായിട്ടും മാറ്റിയെടുക്കേണ്ടതാണ്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള തോരനാണ്.
ഇപ്പോഴാകുമ്പോൾ നമുക്ക് ചേനത്തട ധാരാളമായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഒരുപാട് പേരും ഈ തോരനൊക്കെ വെക്കുന്നതായിരിക്കും, എന്നാൽ ഇതിനെക്കുറിച്ച് അറിയാത്ത കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞാനിതേപോലെ ഈ തോരൻ വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പലരും എന്നോട് ഇതെങ്ങനെയാണ് വെക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെക്കുറിച്ച് പരിഗണിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബായ്.